Shankar's coffee and tea 1952-ന് ശേഷം എവിടെയാണെന്നറിയോ? പുളിമൂട് MG road ട്രിവാൻഡ്രത്ത് ഷോപ്പിലാണ്. ലൈവായിട്ട് കാപ്പിപ്പൊടി ഉണ്ടാക്കി തരും. എന്തൊക്കെ സാധനം ഇവിടെ ഉണ്ടെന്നറിയാമോ? Shankar's Assam tea, Darjeeling tea, tea masala, coffee masala, hibiscus tea, white tea, organic tea, green tea, അങ്ങനെ Assam dust, Assam leaf, Assam granules, coffee powder, C അല്ല Nilgiri tea, leaf and dust, instant coffee, green tea. ഇതൊക്കെയാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ. ജാസ്മിൻ ടീ ഉണ്ട്, green tea, coffee masala, pea flower tea, blue tea, organic green tea, lemon green tea. അപ്പോൾ ലൈവായിട്ട് ഇവർ നമുക്ക് കോഫി ഉണ്ടാക്കി തരും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ തിരുവനന്തപുരത്ത് വരുമ്പോൾ തലസ്ഥാന നഗരിയിൽ നമ്മുടെ അതേ എന്താണ് നമ്മുടെ പുളിമൂട് ജംഗ്ഷൻ വന്നാൽ ഈ സാധനം കിട്ടും. നമ്മളാണ് ഓണർ.
അതെ.
എത്ര എനിക്കറിയാം, പണ്ട് മുതലേ വർഷങ്ങളായില്ലേ തുടങ്ങിയിട്ട്.
ആ, അതെ. 52.
1952-ലുണ്ടല്ലേ? ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴേ ഈ സാധനമുണ്ട്. ഇപ്പം എനിക്ക് 50 വയസ്സായി. പേരെങ്ങനെ?
ശിവറാം.
ശിവറാം അല്ലേ? ഓക്കെ. പാരമ്പര്യമായിട്ട് ഇത് തന്നെ അല്ലേ?
അതെ, ഫാദർ തുടങ്ങി.
ആ അതെ, ഫാദർ തുടങ്ങിയ വിഷയമാണല്ലേ?
ഫാദറാ.
ഒന്ന് കാണിച്ചു തരുമോ? ഷൂസ് ഊരണോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ലൈവായിട്ട് കോഫി പൗഡർ ഉണ്ടാക്കണ കാണാം.
ഇതാണ് റോസ്റ്റർ. അത് ഇപ്പോൾ ഓഫ് ചെയ്ത് ചൂടാണ്.
ഇത് റോസ്റ്റ് ചെയ്യല്ലേ ഇതിൽ? ആ, ചൂടാണ്. ആ, ഇത് കാപ്പിപ്പൊരു, നോർമൽ കാപ്പിപ്പൊരു.
ഇത്
ഇത് റോസ്റ്ററിൽ വെച്ചിട്ട് ഡ്രൈ ചെയ്തെടുക്കും അല്ലേ?
റോസ്റ്റിംഗ് കഴിഞ്ഞു.
റോസ്റ്റിങ് കഴിഞ്ഞല്ലേ?
ഇതിപ്പോൾ രാവിലെ വന്നിട്ട്, രാവിലെ അല്ല, ഇപ്പോൾ ഓഫ് ചെയ്തിട്ടേ ഉള്ളൂ.
ഓഫ് ചെയ്ത് കാണാമായിരുന്നല്ലേ?
റോസ്റ്റിംഗ് കാണാമായിരുന്നു. ഇതിനകത്ത് റോസ്റ്റ് ചെയ്യും.
ആ, ഇതിനകത്ത് റോസ്റ്റ് ചെയ്യും അല്ലേ?
ആ, ഇപ്പം കഴിഞ്ഞു റോസ്റ്റിംഗ്.
റോസ്റ്റ് ചെയ്തിട്ട് ആ റോസ്റ്റിങ് ആ സമയം കഴിഞ്ഞ് രാവിലെ പറഞ്ഞായിരുന്നല്ലേ? ആ ഹാ ഹാ. ഇതിനകത്ത്, ഓ, ഇതിനകത്ത് ഇത് തട്ടുമില്ല ഇങ്ങനെ?
ആ, ഇതിൻ്റെ ഉള്ളിലാണ് റോസ്റ്റ് ചെയ്യുന്നത്.
ഇതിൻ്റെ ഉള്ളിൽ റോസ്റ്റ് ചെയ്യും. ആ ഹാ ഹാ ഹാ. റോസ്റ്റ് ചെയ്തിട്ട്
ഇത് കൂൾ ചെയ്യാൻ, തണുപ്പിക്കാനുള്ള
തണുപ്പിക്കാനുള്ള സാധനമാണത്. Right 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 okay.
എല്ലാം പൊടിക്കുന്നത്.
ആ, എന്നിട്ട് അത് ഇതിൽ പൊടിക്കും അല്ലേ?
ആ,
ഇതിലാക്കി. ഇത് 3 പ്രാവശ്യം പൊടിക്കുമോ അതോ അല്ല ഒറ്റ?
ഇല്ലല്ല, ഇതിപ്പം അതിൻ്റെ കസ്റ്റമർ സർവീസ് ചെയ്യുമ്പോൾ മൂന്നും വേണമല്ലോ.
ആ ആ അതെ, കസ്റ്റമർ തരും. ആ ഓക്കെ. ആ ഒന്നും വേണം. ആ ഒന്ന് തന്നെ. അപ്പോൾ ഓക്കെ, അത് പൊടിച്ചിട്ട് ഇതിൽ എന്തൊക്കെ ഇത് ആഡ് ചെയ്യും അല്ലേ? ഇത് കാപ്പിക്കുരു മാത്രമല്ലല്ലോ ആഡ് ചെയ്യുന്നത്,
പ്യുവർ കോഫിയാണ് മെജോറിറ്റി വാങ്ങുന്നത്. പിന്നെ ചിക്കറി ഉണ്ട്, അത് വേണമെന്നുള്ളവർക്ക് അത് മിക്സ് ചെയ്തു.
ചിക്കറിയുണ്ട്, മിക്സ് ചെയ്ത് കൊടുക്കും അല്ലേ? ഇപ്പോൾ ഇതിലെ തോട് ഇത് എങ്ങനെ ഇളക്കുന്നത്? ഇതൊരു
അല്ല, ഞങ്ങൾക്ക് അത് ബീൻ തോട് മാറ്റിയ ബീനാണ് വരുന്നത്.
ആ വരുന്നതല്ലേ?
റോസ്റ്റ് ചെയ്യത്തേ ഉള്ളൂ.
ആ, റോസ്റ്റ് ചെയ്യാതെ. ആ ആ വരുന്നതല്ലേ?
തോട് മാറ്റിയതാണ് നമുക്ക് വരുന്നത്. അപ്പം അതിലൊരു ചെറിയൊരു ഉള്ളിത്തൊലി പോലെ ഒരെണ്ണം ഇതുണ്ട്.
ആ,
അത് നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ അത് ഇളകി മാറും.
റോസ്റ്റ് ചെയ്യുമ്പോൾ ആ ഒരു തോട് അങ്ങ് മാറിപ്പോകും അല്ലേ?
മാറും.
ആ ആ ആ ആ.
എനിക്ക് കുറച്ച് കാപ്പിക്കുരു ഉണ്ട്.
ഇതാണ് റോ ബീൻസ്.
ബീൻസ്, ആ ആ ആ റോ ബീൻസ് ഇതാണ്.
റോ ബീൻസ്.
ആ ആ ആ.
അതിലെ തൊലി അങ്ങ് മാറി.
തൊലി മാറ്റി കിട്ടാൻ.
തോട് മാറ്റിയതാണ്.
നമ്മൾ സാധാരണ ഉണക്കുമ്പോൾ ആ രൂപത്തിലല്ലേ വരുന്നത്? ഈ രൂപത്തിലല്ലേ കിട്ടുന്നത് ഈ സാധനം?
അതെ, അതല്ല, അത് റോസ്റ്റഡാണ്.
ഇത് റോസ്റ്റ് അല്ലേ? ഇവിടെ ഉണ്ടല്ലേ? ആ ആ.
ഇതാണ് റോസ്റ്റഡ് ആണ്.
ഇത് റോസ്റ്റഡ് ആണ്. ആ ആ ആ.
റോസ്റ്റ് ചെയ്ത്.
ഓ, അത് റോസ്റ്റ് ചെയ്ത്.
ഡെയിലി റോസ്റ്റ്, ഇപ്പം റോസ്റ്റ് ചെയ്തതാണ്.
റോസ്റ്റ് ചെയ്തതാണ്. ആ ആ ആ.
ഇപ്പം കസ്റ്റമർ ആവശ്യപ്പെടുമ്പോൾ ഉടനെ ഗ്രൈൻഡ് ചെയ്യും.
ആ, ഉടനെ ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കും അല്ലേ? ഇത് ഒരു കിലോ എന്ത് വിലയാണ് കോഫി?
Coffee kilo 1100, 8.
ആ, ഇവിടെ ഉണ്ടല്ലേ? Coffee per kg Shankar special peaberry 1100 അല്ലേ? പ്ലാന്റേഷൻ ആണെങ്കിൽ 1100, പീബറി 840, പ്ലാന്റേഷൻ 840, റോബസ്റ്റ 750, Nilgiri tea, dust and leaf.
ബാക്കിയൊക്കെ ടീ ആണ്.
ബാക്കി മുകളിലത്തെ കോഫി, ബാക്കി ടീ ആണല്ലേ? യെസ്. അപ്പോൾ എല്ലാ ആശംസകളും.